പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് C P M എന്ന എന്ന പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് സീതാറാം യെച്ചൂരി ആകസ്മികമായി അന്തരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സീതാറാം യെച്ചൂരി സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അതിനു മുമ്പ് ജനറൽ സെക്രട്ടറി ആയിരുന്നത് പ്രകാശ് കാരാട്ടായിരുന്നു. സി പി എമ്മിൻ്റെ ഒരു ദേശീയ ജനറൽ സെക്രട്ടറി ആ സ്ഥാനത്ത് നിന്ന് ആ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് അന്തരിക്കുന്നത് ആദ്യമായിട്ടാണ്. സ്വാഭാവികമായും മാസങ്ങൾക്ക് ശേഷം സി പി എമ്മിൻ്റെ അടുത്ത ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. മധുരയിൽ വെച്ച് നടക്കാൻ പോകുന്ന പാർട്ടി കോൺഗ്രസിൽ സി പി എമ്മിന് വരാൻ പോകുന്ന ജനറൽ സെക്രട്ടറി ആരാണെന്നുള്ള ചർച്ചയ്ക്ക് മുമ്പ് തന്നെ, ആ പാർട്ടി കോൺഗ്രസിന് മുമ്പ് തന്നെ ഒരു ഈ അന്തരാള ഘട്ടത്തിലേക്ക് സി പി എം ഒരു ജനറൽ സെക്രട്ടറിയെ നിയമിക്കുമോ അതോ ഒരു കോർഡിനേറ്ററെയാണോ നിയമിക്കുക എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആരായിരിക്കുമെന്നുള്ള ചർച്ചകൾ വളരെ സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ ഏതോ ഒരു പത്രത്തിൽ, മലയാള മനോരമയാണെന്നാണ് എൻ്റെ ഓർമ്മ എൻ്റെ ഓർമ്മ ശ്രീമാൻ എം എ ബേബിക്ക് അടുത്ത ജനറൽ സെക്രട്ടറിയായി സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ വന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ പോകുന്നത് സി പി എമ്മിൻ്റെ അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി ആരാകാനാണ് സാധ്യത എന്നാണ്. അത് സംബന്ധിച്ചിട്ടുള്ള എൻ്റെ ചില നിരീക്ഷണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഇപ്പോൾ ഏതാണ്ട് പതിനാറ് പേരാണ്, പതിനേഴ് പേരുണ്ട്, അത് പതിനാറ് പേരാണെന്ന് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയിലുള്ളത്. സീതാറാം യെച്ചൂരി അന്തരിച്ചു. അത് പിന്നെ ബാക്കിയുള്ളവർ എന്ന് പറഞ്ഞാൽ Prakash Karat, Pinarayi Vijayan, M V Govindan, Brinda Karat, Manik Sarkar, Mohammed Saleem, Surjayakanta Mishra, B V Raghavulu, Tapan Sen, Nilotpal Basu, M A Baby, G Rama G Ramakrishnan, Subhashini Ali, Ramachandra Dhawale, Ashok Dhaval, A Vijayaraghavan. ഇത്രയും പേരാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോയിൽ ഉള്ള നേതാക്കൾ. അതിൽ pinarayi വിജയൻ നമുക്കറിയാം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. എം വി govindan കേരളത്തിലെ സംസ്ഥാന സെക്രട്ടറിയാണ്. പ്രകാശ് കാരാട്ട് മൂന്ന് തവണ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ബൃന്ദ കാരാട്ട് ഉണ്ട്, മണിക് സർക്കാരുണ്ട്. അവരൊക്കെ തന്നെ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരാണ്. മണിക് സർക്കാർ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, എഴുപത്തഞ്ച് വയസ്സ്. ബൃന്ദ കാരാട്ടിന് എഴുപത്തേഴ് വയസ്സുണ്ട്. പ്രകാശ് കാരാട്ടും എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ സുർജയകാന്ത മിശ്ര അദ്ദേഹവും എഴുപത്തി അഞ്ച് വയസ്സിൽ എത്തിയിരിക്കുകയാണ്. പിന്നെയുള്ള പ്രധാനപ്പെട്ട പോളിറ്റ് ബ്യൂറോ മെമ്പർമാരിൽ ഒരാൾ ബി വി രാഘവുലുവാണ്. ബി വി രാഘവുലു താരതമ്യേന എഴുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം സി ഐ ടിയുവിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. തപൻ സെൻ അദ്ദേഹം സി ഐ ടിയുവിൻ്റെ സെക്രട്ടറിയാണ്. പിന്നെയുള്ളത് നീലോൽപൽ ബാസു ഉണ്ട്, അദ്ദേഹം താരതമ്യേന ചെറുപ്പമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ പ്രകാശ് കാരാട്ടിനും pinarayi വിജയനും എം വി govindan മാസ്റ്റർക്കും ബൃന്ദ കാരാട്ടിനും മണിക് സർക്കാരിനും സാധ്യത നമുക്ക് കൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാൻ കഴിയും. പിന്നെയുള്ള സുഭാഷിണി അലിയാണ്, അവരും ഏതാണ്ട് എഴുപത്തഞ്ച് വയസ്സ് ആയിട്ടുണ്ട്.
പിന്നെയുള്ള ഒരാൾ എ വിജയരാഘവനാണ്. എ വിജയരാഘവന് ദേശീയ ജനറൽ സെക്രട്ടറി ആവാൻ ഒരുപക്ഷെ pinarayi വിജയൻ പിന്തുണ കൊടുത്തേക്കാമെങ്കിൽ പോലും കേരളത്തിൽ നിന്നുള്ള ഒമ്പത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുണ്ട്. ആ ഒമ്പത് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുടെ പിന്തുണ പോലും പൂർണ്ണമായും എ വിജയരാഘവന് കിട്ടണം എന്നില്ല എന്ന് നമുക്കറിയാം. സുഹൃത്തുക്കളെ, പിന്നെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാധ്യത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നീട് നമ്മൾ പരിശോധിക്കുമ്പോൾ സാധ്യത ഏതാണ്ട് രണ്ടു പേരിലേക്ക് ചുരുങ്ങും എന്നാണ്. ആ രണ്ടു പേരിലേക്ക് ചുരുങ്ങുമ്പോൾ അതിലൊരാൾ കേരളത്തിൽ നിന്നുള്ള ma baby തന്നെയാണ്. രണ്ടാമത്തെ ആൾ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമാണ്. മുഹമ്മദ് സലീം. ഇവർ രണ്ടു പേരിലേക്കാണ് പിന്നീട് സാധ്യതകൾ ചുരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ആ സാധ്യത വരാതിരിക്കണമെങ്കിൽ പിന്നെ പിന്നെ ഒരു വനിതയ്ക്ക് നേതൃത്വം നൽകണമെന്നും പറഞ്ഞിട്ട് പ്രായപരിധി കവിഞ്ഞിട്ട് വൃന്ദാ കാരാട്ടിനെ ആക്ക ആക്കണം. അതിനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. എ വിജയരാഘവന് സാധ്യത കുറവാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത് അവസാനം രണ്ട് പേരിലേക്ക് ചുരുങ്ങുന്നു. കാരണം അവരാണ് പിന്നീടുള്ളതിൽ വെച്ച് ഏറ്റവും സീനിയറായിട്ടുള്ള പിന്നെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ. അതിൽ ma baby ആണ് ഏറ്റവും സീനിയറായിട്ട് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. M A Baby Kozhikode party കോൺഗ്രസിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലുണ്ട്. അദ്ദേഹത്തിന് എഴുപത് വയസ്സേ ഉള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഒന്ന് അദ്ദേഹമാണ്. രണ്ട്, പശ്ചിമ ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീമാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണ് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നത്. അദ്ദേഹം വയസ്സിൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി മെച്ചമാണ്, അറുപത്തിയേഴ് വയസ്സേ അദ്ദേഹത്തിനുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ആ രണ്ടുപേരിലേക്ക് നമ്മൾ ചുരുങ്ങുമ്പോൾ കേരളത്തിൽ നിന്നുള്ള എം എ ബേബിയാണോ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമാണോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് വരാൻ കൂടുതൽ സാധ്യതയുള്ളവർ എന്നുള്ളതാണ് ഇനി നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്നത്. സ്വാഭാവികമായി ഇപ്പോൾ ഉള്ളവരിൽ വെച്ച് ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ കഴിയുന്ന പ്രായപരിധിക്ക് അകത്ത് നിൽക്കുന്ന നേതാക്കന്മാരിൽ ഏറ്റവും മുതിർന്നയാൾ എം എ ബേബിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിൽ മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു, നിയമസഭാംഗമായിരുന്നു. അദ്ദേഹത്തിന് വലിയ തോതിലുള്ള എക്സ്പോഷറുണ്ട്. ദേശീയ നേതാക്കന്മാരുമൊക്കെ ആയിട്ട് വലിയ തോതിലുള്ള ബന്ധമുണ്ട്. ഇംഗ്ലീഷ് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം. ഹിന്ദിയുടെ കാര്യം എനിക്കറിയില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സന്ദർശിച്ചിട്ടുള്ള വലിയ തോതിലുള്ള കഴിവുകളുള്ള ഒരു നേതാവാണ് ശ്രീമാൻ ma baby. അദ്ദേഹം ആണ് ഏറ്റവും ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു നേതാവ്. പക്ഷേ എം എ ബേബിക്കുള്ള ചില ന്യൂനതകൾ കൂടി നമ്മളൊന്ന് കാണേണ്ടതുണ്ട്. ആ ന്യൂനത എന്ന് പറയുന്നത് കേരളത്തിൽ നിന്നുള്ള ഐക്യകണ്ഠേനയുള്ള പിന്തുണ എം എ ബേബിക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതാണ്. കാരണം ma baby സംസ്ഥാ ദേശീയ ജനറൽ സെക്രട്ടറി ആകുന്നതിനോട് pinarayi വിജയൻ യോജിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് അത് അങ്ങനെ പറയാൻ കാരണം. ഒരുപക്ഷെ കേരളത്തിൽ നിന്നുള്ള ഒമ്പത് സെൻട്രൽ കമ്മിറ്റി മെമ്പർമാരിൽ നിന്ന് ഭൂരിപക്ഷം പിന്തുണ എം എ ബേബിക്ക് കിട്ടിയേക്കാമെങ്കിലും ഐക്യകണ്ഠേനയുള്ള പിന്തുണ എം എ ബേബിക്ക് കിട്ടാൻ സാധ്യതയില്ല. കാരണം pinarayi വിജയനെ അനുകൂലിക്കുന്ന ഒരു ഇരുപത്തിയഞ്ച് ശതമാനം പേരെങ്കിലും ബേബിക്ക് അനുകൂലമായി നിൽക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ma baby ഇന്നത്തെ സാഹചര്യത്തിൽ ദേശീയ ജനറൽ സെക്രട്ടറി ആയാൽ അത് pinarayi വിജയൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ട് pinarayi വിജയൻ തൻ്റെ എതിർപ്പറിയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് അതിനകത്ത് പ്രധാനം. നമ്മളിപ്പോൾ കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ എടുത്തു നോക്കിയാൽ കേരളത്തിൽ നിന്ന് E P Jayarajan, Thomas Isaac, K K Shailaja, A K Balan, Elamaram Kareem, K Radhakrishnan, K N Balagopal, P Rajeev, P Sathidevi, ഇത്ര ഒൻപത് പേരാണ് കേരളത്തിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ. അതിൽ നമുക്ക് ഉറപ്പായിട്ട് പറയാൻ കഴിയുന്നത് ടി എം തോമസ് ഐസക്ക്, അതുപോലെ തന്നെ കെ എൻ ബാലഗോപാൽ, അതുപോലെ പി രാജീവ്, അവരൊക്കെ ബേബിയെ ആയിരിക്കും പിന്തുണയ്ക്കുക എന്ന് നമുക്ക് പറയാമെങ്കിലും ഇ പി ജയരാജൻ അതുപോലെ തന്നെ കെ കെ ശൈലജയും ചിലപ്പം പിന്നെ ബേബിയെ പിന്തുണച്ചേക്കാം. പക്ഷേ ഇ പി ജയരാജനും എ കെ ബാലനും ഈ എളമരം കരീമും പി സതീദേവിയൊന്നും ബേബിയെ പിന്തുണയ്ക്കാൻ സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ദേശീയ ജനറൽ സെക്രട്ടറി ആകാൻ ഏറ്റവും യോഗ്യതയുള്ള ഏറ്റവും സീനിയറായിട്ടുള്ള ആൾ ma baby ആണെന്നുള്ളത് ഉള്ളത് ശരിയാണെങ്കിലും അദ്ദേഹത്തിന് കൂടുതൽ എക്സ്പോഷർ ഉള്ള ഒരു നേതാവാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമെങ്കിലും അദ്ദേഹത്തിന് കേരളത്തിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് പോലും പൂർണ്ണമായിട്ടുള്ള പിന്തുണ കിട്ടാനുള്ള സാധ്യത കുറവാണെന്നുള്ളതും അതിനേക്കാൾ ഉപരി pinarayi വിജയൻ എം എ ബേബിയെ എതിർക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടും അദ്ദേഹത്തിന് സാധ്യത വിരളമാണ് എന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. സുഹൃത്തുക്കളെ, ആ സാഹചര്യത്തിൽ സി പി എമ്മിൻ്റെ അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറി ആകാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ആയിരിക്കും എന്നാണ് ഞാനിനി വാദിക്കാൻ പോകുന്നത്. എൻ്റെ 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 ന്യായവാദങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ നിരത്താം. ഒന്ന്, അദ്ദേഹം ബേബി കഴിഞ്ഞാൽ ഏറ്റവും സീനിയറാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വെച്ചാൽ പ്രായപരിധിക്ക് അകത്ത് നിൽക്കുന്നവരിൽ വെച്ച് ബേബി കഴിഞ്ഞാൽ ഏറ്റവും സീനിയറാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണം കോൺഗ്രസിലാണ് അദ്ദേഹം പോളിറ്റ് ബ്യൂറോയ്ക്ക് വന്നത്. രണ്ട്, അദ്ദേഹത്തിന് അറുപത്തിയേഴ് വയസ്സ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സി പി എമ്മിൻ്റെ പശ്ചിമ ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം എം പി ആയിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം ബംഗാൾ മന്ത്രിയായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. അദ്ദേഹം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ കേന്ദ്ര കമ്മിറ്റിയിലും ഉള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് നല്ല അനുഭവ സമ്പത്തുള്ള ഒരു നേതാവാണ് എന്നുള്ളതാണ്. രണ്ട്, അദ്ദേഹം പാർട്ടിയുടെ കേരളം കഴിഞ്ഞാൽ താരതമ്യേന ഏറ്റവും കൂടുതൽ ശക്തിയുള്ള പശ്ചിമ ബംഗാൾ യൂണിറ്റിൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പശ്ചിമ ബംഗാളിൽ നിന്ന് ഒരാൾ ദേശീയ ജനറൽ സെക്രട്ടറിയായി വരാനുള്ള സാധ്യത ഞാൻ കാണുന്നത് എന്തുകൊണ്ടാണ്? പശ്ചിമ ബംഗാളിൽ പാർട്ടി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് വലിയ സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ആ പശ്ചിമ ബംഗാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്, സംസ്ഥാന സെക്രട്ടറിയാണ്.
പശ്ചിമ ബംഗാളിൽ പാർട്ടി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ഐക്യകണ്ഠേനയുള്ള പിന്തുണ മുഹമ്മദ് സലീമിന് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. അവിടെ ഒരു വിഭാഗീയത അതിനകത്തുണ്ടാവാനുള്ള സാധ്യതയില്ല. പശ്ചിമ ബംഗാളിൽ നിന്ന് പിന്നെ സംസ്ഥാന സെക്രട്ടറിമാരുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ സ്വാഭാവികമായും കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലെ പിന്നെ പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു യൂണിറ്റ് പശ്ചിമ ബംഗാളാണ്. അവിടെയുള്ള ഏറ്റവും പരിചയസമ്പന്നനായിട്ടുള്ളൊരു നേതാവ് മുഹമ്മദ് സലീമാണ്. അദ്ദേഹം രാജ്യസഭാ അംഗമായിട്ടുണ്ട്, ലോക്സഭാ അംഗമായിട്ടുണ്ട്, മന്ത്രിയായിട്ടുണ്ട്. അദ്ദേഹം അവിടുത്തെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഐക്യകണ്ഠേന അവിടുന്ന് പിന്തുണ കിട്ടാൻ ഉള്ള സാധ്യതയും. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ അനുകൂല ഘടകം എന്ന് പറഞ്ഞാൽ എന്താണ്? അദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നുള്ളതാണ്. ഒരു മുസ്ലിം സി പി എമ്മിൻ്റെ സംസ്ഥാന ദേശീയ ജനറൽ സെക്രട്ടറിയായി ഇതുവരെ അവരോധിക്കപ്പെട്ടിട്ടില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെൻറ് മൂന്നാമത് അധികാരത്തിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു മുസ്ലിമിനെ സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി ആക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ഒരു വലിയ സന്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പശ്ചിമ ബംഗാളിലെ മുസ്ലിങ്ങളുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലധികമായി ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ നിയന്ത്രണത്തിലാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്കാണ്, തൃണമൂൽ കോൺഗ്രസിനാണ് അവിടുത്തെ മുസ്ലിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും അതിലൊരു വിള്ളലുണ്ടാക്കാൻ സി പി എമ്മിന് ഒരു മുസ്ലിം നേതാവ് ഉണ്ടാകുന്നത് നന്നായിരിക്കില്ലേ എന്നുള്ള ഒരു സംശയം, ഒരു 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 വാദഗതിയും സി പി എമ്മിനകത്ത് ഉയർന്നു വരാനുള്ള സാധ്യത. ഏറ്റവും അവസാനമായി വരാനുള്ളൊരു സാധ്യത എന്ന് പറഞ്ഞാൽ കോൺഗ്രസുമായി പരോക്ഷമായിട്ടെങ്കിലും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു നയസമീപനമാണ് യെച്ചൂരി പിന്തുടർന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇന്ത്യ മുന്നണിയിൽ പിന്നെ ഘടകകക്ഷി അല്ലെങ്കിൽ പോലും ഇന്ത്യ മുന്നണിയുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് സി പി എം മത്സരിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ മത്സരിച്ചത് അങ്ങനെയാണ്. അതിൻ്റെ വക്താവ് സീതാറാം യെച്ചൂരിയായിരുന്നു. ആ നയത്തിൽ നിന്ന് സി പി എം ഇത്തവണ മാറാനുള്ള സാധ്യത തുലവും കുറവാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനോട് അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു സമീപനം എടുക്കുന്ന ഒരു നേതാവിനെ ദേശീയ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരാനായിരിക്കും കേന്ദ്ര കമ്മിറ്റിക്ക് താല്പര്യമെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അങ്ങനെ വരുമ്പോഴും മുഹമ്മദ് സലീമിനാണ് ദേശീയ ജനറൽ സെക്രട്ടറി ആവാനുള്ള സാധ്യത എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത പാർട്ടി കോൺഗ്രസിലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പോ സി പി എം അടുത്ത ദേശീയ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്ന അറുപത്തിയേഴ് വയസ്സുകാരനായ പശ്ചിമ ബംഗാൾ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ആയിരിക്കും എന്നാണ് ഞാൻ നിരീക്ഷിക്കുന്നത്.